അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. സൊല്യൂഷൻ എന്താണ് എന്നത് ഇതുവരെ പല ആളുകൾക്കും ഒരു സൊല്യൂഷൻ ആയിട്ടില്ല. ഇൻഷാ അല്ലാ ഈ വീഡിയോട് കൂടെ ഏറെക്കുറെ ഒരു സൊല്യൂഷൻ ആകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
നേരിൽ വന്ന് കണ്ടാലേ സൊല്യൂഷൻ ആവുള്ളൂ.
അതെ അതെ, ഞങ്ങൾ നിൽക്കുന്നത് റിസപ്ഷൻ ലോഞ്ചിലാണ്. ഇൻഷാ അല്ലാ നമുക്ക് യാത്ര തുടരാം.
ആദ്യം വിഷ്വൽ തിയേറ്ററിലേക്ക്. വിഷ്വൽ തിയേറ്റർ 1 ഇതാണ്. വിഷ്വൽ തിയേറ്റർ 1. ഇവിടെയാണ് നിങ്ങൾക്ക് കാഴ്ചയുടെ ആദ്യ അനുഭവങ്ങൾ കിട്ടുക. ഒരുപാട് ഈ ഒരു പ്രദർശനത്തിലേക്ക് പ്രവേശിക്കാനുള്ള ഒരു മാനസികാവസ്ഥ തീർച്ചയായും നിങ്ങളുടേതാകെ മാറിപ്പോകുന്ന ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും വിഷ്വൽ തിയേറ്റർ. Okay, next. ഇപ്പോൾ ഡാർക്ക് റൂമിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. Dark room.
നേരത്തെ നമ്മൾ വിഷ്വൽ തിയേറ്ററിലെ കാഴ്ചകളാണ് പിന്നെ അനുഭവിച്ചത് എങ്കിൽ
ഇവിടെ കാഴ്ചയില്ലാത്തവരുടെ കാഴ്ചകളാണ് അനുഭവിക്കാനിരിക്കുന്നത്.
നമ്മൾ, അതെ അതെ,
അത് നേരിട്ട് അനുഭവിക്കുക തന്നെ വേണം.
അകക്കണ്ണ് തുറന്നുകൊണ്ടാണ് ഇവിടെ നിന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്നത്. ഇതുവരെ നമ്മൾ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ട് എങ്കിൽ അല്പനേരം അകക്കണ്ണുകൊണ്ടാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്.
തീർച്ചയായിട്ടും ഇവിടെയാണ് വിഷ്വൽ തിയേറ്റർ 2. ഡിറ്റോക്സ് ജംഗ്ഷനിലേക്കാണ്. ഡിറ്റോക്സ് ജംഗ്ഷൻ തീർച്ചയായിട്ടും ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊതിക്കുന്നവർക്കുള്ള ഒരു ഇടമാണ്. തീർച്ചയായും എക്സ്പീരിയൻസ് ചെയ്യണം. ഒരുപാട് അഡിക്ഷനിലൂടെയും പ്രതിസന്ധികളിലൂടെയും കടന്നു പോകുന്നവർക്ക് ഡിറ്റോക്സ് ജംഗ്ഷൻ നിങ്ങളുടെ പ്രശ്നങ്ങളുടെ ജംഗ്ഷനിൽ നിന്ന് ശരിയായ വഴി ഏതാണ്, ശരിയായ റോഡ് ഏതാണെന്ന് ഈ ജംഗ്ഷനിലുള്ള കോർണറുകൾ നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തി തരും.
ഇനി പരിഹാരങ്ങളെ തേടി നമ്മൾ യാത്ര തിരിക്കുകയാണ്.
ഇതായിരുന്നു ഈ പ്രദർശനത്തിലേക്ക് കടക്കുന്ന ഞാൻ എന്ന് പറയുന്നത്. ഡ്രഗ്സും സ്മോക്കും ഫോൺ അഡിക്ഷനും എല്ലാമായി. ഇപ്പോൾ ഈ ഡിറ്റോക്സ് ജംഗ്ഷൻ തീരുമ്പോൾ
ഒരു പുതിയ ഞാനായി നമ്മുടെ ജീവിതത്തിലെ ചില മാറ്റങ്ങളുമായിട്ടാണ് ഇവിടെ നിന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്നത്.
വിഷ്വൽ തിയേറ്റർ 3, മൂന്നാമത്തെ വിഷ്വൽ തിയേറ്ററിലേക്കാണ് പിന്നീട് നമ്മൾ പ്രവേശിക്കുന്നത്. നോക്കൂ, നമ്മൾ അനുഭവിക്കുന്ന കഴിഞ്ഞകാല വാർത്തകളിൽ കണ്ട പലതിന്റെയും പ്രതീകങ്ങളോട് ഇവിടെ ഉണ്ട്. അതിന്റെ പരിഹാരങ്ങളെ കുറിച്ച് പറയാനാണ് ഈ ഒരു വിഷ്വൽ തിയേറ്റർ 3 നമ്മൾ സജ്ജീകരിച്ചിട്ടുള്ളത്.
അടുത്തത് ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്നുള്ളത് തന്നെ പലപ്പോഴും ആളുകൾ വിസ്മരിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇത് ജീവിത ലക്ഷ്യത്തെക്കുറിച്ചാണ് ഇവിടെ നമുക്ക് സംസാരിക്കാനുള്ളത്. യഥാർത്ഥ വിശ്വാസത്തെക്കുറിച്ച്, നേരായ വഴികളെക്കുറിച്ച്, വ്യത്യസ്തങ്ങളായ ചിന്താധാരകൾ നമ്മുടെ കൺമുന്നിൽ കാണുമ്പോൾ എങ്ങനെ നേരിന്റെ കൂടെ നിൽക്കണം, എങ്ങനെ ശരിയെ കണ്ടെത്തണം, ആ ശരിയുടെ വഴിയാണ് ഇവിടെ നമുക്ക് പരിചയപ്പെടുത്താനുള്ളത്.
ഇവിടെ നമുക്ക് വേണ്ടി നമ്മളോടൊപ്പം ഡെമോൺസ്ട്രേറ്റർമാർ ചേരും. അവർ കൃത്യമായി ഈ ഒരു വഴികളെ നമുക്ക് വേണ്ടി ധന്യമാക്കി തരും അറിവുകൾ കൊണ്ട്.
നല്ല കേൾവി ഹൃദയത്തിനുള്ള മരുന്നാണ്. ഇവിടെ നമുക്കൊരല്പനേരം ഒറ്റയ്ക്കിരുന്ന് നമ്മുടെ മനസ്സിനോടുള്ള ചില ചോദ്യങ്ങളാണ്, ചില തിരുത്തലുകളാണ്, ചില നല്ല കേൾവികളാണ്.
Audio house,
ഖുർആനിൽ നമുക്ക് എന്തറിയാം? നമ്മൾ പഠിക്കേണ്ടതില്ലേ? നമ്മൾ ഇനിയും മുന്നോട്ട് സഞ്ചരിക്കേണ്ടതില്ലേ? നമ്മുടെ ഖുർആനിലെ വിജ്ഞാനം നമ്മളെ ഉണർത്തുന്ന ഒരു AI technology ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു സെഷനാണ്
Quran connect. Yes, തർത്തീൽ. നമുക്ക് വ്യത്യസ്തങ്ങളായ അഭിരുചികൾ ഉണ്ടാകും. ശാസ്ത്രത്തിൽ അഭിരുചിയുള്ളവർക്ക് അവർക്ക് അവതരിപ്പിക്കാനുള്ള ഇടം, അതുപോലെ ലൈവായി ഡെമോൺസ്ട്രേറ്റ് ചെയ്യാം, എക്സ്പെരിമെന്റിലൂടെ കടന്നു പോകാം, ഇവിടെ അവതരിപ്പിക്കുന്ന പലതും ആസ്വദിക്കാം. അങ്ങനെ ഈ ആസ്വാദനങ്ങളിലൂടെ ഈ പ്രപഞ്ചത്തിന്റെ സ്രഷ്ടാവിനെ കണ്ടെത്താൻ, ഈ പ്രപഞ്ചത്തിന്റെ വ്യാപ്തിയും ഈ പ്രപഞ്ചത്തിലെ മനോഹാരിതയും വൈവിധ്യവുമെല്ലാം അറിയുമ്പോൾ തീർച്ചയായും ഈ സയൻസ് പാർക്ക് എന്നത് പുതിയ വെളിച്ചത്തിലേക്കുള്ള ഒരു വഴിയായിരിക്കും.
സയൻസ് പാർക്ക് എന്നുള്ളത് കൂട്ടുകാർക്ക് ഒരു അനുഭവമാണ്, പുതിയ ചില പരീക്ഷണങ്ങൾക്കുള്ള ഒരു പാഠശാല കൂടെയാണ്.
ഇത് ഹൈക്യൂ കരിയർ കഫേ.
പഠിച്ചിട്ടെന്ത് കാര്യം എന്ന് ചോദിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് പഠിക്കാനാണ്, അവർക്ക് അവരുടെ കരിയറിലേക്ക് കൃത്യമായ കാഴ്ചപ്പാടുകൾ നൽകുന്നതാണ് ഈ സെഷൻ.
HiQ career cafe.
ഇത് കലാകാരന്മാരുടെ ലോകമാണ്. കഥകളുടെ, കവിതകളുടെ, എഴുത്തിന്റെ, ചിന്തകളുടെ, കൊച്ചു കൂട്ടുകാരുടെ ലോകം. ഇവിടെ എത്തുന്ന, കുടുംബസമേതം എത്തുന്ന അതിലെ വിദ്യാർത്ഥികൾക്ക്, കൂട്ടുകാർക്ക് ഇവിടെ അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള ഇടമാണ്.
നേരത്തെ രജിസ്റ്റർ ചെയ്യുന്നവർക്ക് അതുമായി ബന്ധപ്പെട്ട സൗകര്യങ്ങൾ പ്രത്യേകം ലഭിക്കുന്നതാണ്.
കാഴ്ചകളുടെ അനുഭവങ്ങൾക്ക് ശേഷം വായനയുടെ ഒരു പുതിയ സംസ്കാരം, വായനയുടെ ലോകം നമ്മളെ കാത്തിരിക്കുന്നു. നഗരിയുടെ പുറത്ത് ചായമക്കാനിയും ആക്ടിവിറ്റി സോണും, കുട്ടികൾക്ക് കളിക്കാൻ വിനോദമായിക്കൊണ്ട് ആക്ടിവിറ്റി സോൺ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അതുപോലെ തന്നെ ഓരോ ദിവസവും വൈകുന്നേരം ആരംഭിച്ച് രാത്രി 9:30 വരെ നീണ്ടു നിൽക്കുന്ന വ്യത്യസ്തങ്ങളായ പഠനാർഹങ്ങളായ സെഷനുകളുണ്ട്. അതിൽ കരിയർ രംഗത്ത് വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മറ്റു വിഷയങ്ങളിൽ, ആദർശ വിഷയങ്ങളിലുള്ള പാനൽ ചർച്ചകളും ഓരോ ദിവസത്തിലും സംഘടിപ്പിക്കുന്നുണ്ട്.
വരുന്ന സംശയങ്ങൾക്ക് പണ്ഡിതന്മാർ മറുപടി നൽകുന്ന, നമുക്ക് വേണ്ട കൃത്യമായ മാർഗനിർദ്ദേശം നൽകുന്ന ഗൈഡൻസ് സെന്റർ സജ്ജീകരിച്ചുള്ള അവിടെയാണ്. അതുപോലെ തന്നെ നമുക്ക് ഓപ്പണായി പ്രോഗ്രാമുകൾ കേൾക്കാവുന്ന ഓപ്പൺ സ്റ്റേജ് അവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇനിയും ഒരുപാട് കോർണറുകൾ. ശനിയാഴ്ച വരെ നടക്കുന്ന ഈ ഒരു The Solution വൈജ്ഞാനിക പ്രദർശനത്തിലേക്ക് എല്ലാവരെയും കുടുംബസമേതം സ്വാഗതം ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.